ഞാറ് നടാൻ വേണ്ടി ഞാറ് തയ്യാറാക്കുന്നത് കണ്ടിട്ടുണ്ട്. നമ്മുടെ പട്ടുവത്താണ് കേട്ടോ, കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിനടുത്തുള്ള പട്ടുവം എന്ന് പറയുന്നൊരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അവിടെ ഞാനിങ്ങനെ സഞ്ചരിച്ച് പോകുമ്പോൾ, വണ്ടിയിൽ പോകുമ്പോൾ ഇങ്ങനെ കുറച്ച് ചേച്ചിമാരവിടെ നിൽക്കുന്നത് കണ്ടിട്ട് ഞാൻ അത് കണ്ടിട്ടിറങ്ങിയതാണ്. ഒരു കണ്ടത്തിലെ കൃഷി, വലിയ ഏക്കർ കണക്കിന് സ്ഥലമുള്ള ഒരു കണ്ടമാണിത്. അവിടുത്തെ കൃഷി കണ്ടിട്ട് ഞാൻ ഇറങ്ങിയതാണ്. ചോറുണ്ടോ ചേച്ചിമാരെ? ചോറുണ്ടോ? ഇല്ല. അത് നിങ്ങൾ ഞാറ് കിടന്ന് കണ്ടിട്ട് നിന്നാ. നമ്മുടെ നാട്ടിലൊക്കെ പണ്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ കൃഷിയൊക്കെ. വളരെ എന്താ പറയുക, ഒരു അത്ഭുതം തോന്നി എനിക്ക്. കാരണം ഇന്ന് ഈ കാലഘട്ടത്തിൽ കണ്ടത്തിൽ പണിയെടുക്കുന്ന ആൾക്കാർ ഇങ്ങനെ കേരളത്തിലൊക്കെ ഉണ്ടോ എന്നറിഞ്ഞത് വളരെ വർഷങ്ങൾക്ക് ശേഷമാണ്. ഇങ്ങനെ ഞാറ് നടുകയും ഞാറ് കെട്ടുകളാക്കി മാറ്റി കെട്ടിവെച്ച് ഇത് നടേണ്ട കണ്ടത്തിലേക്ക്, ഉഴുതിട്ടിരിക്കുന്ന കണ്ടത്തിലാണ് ഇത് കൊണ്ടുപോയി നടുന്നത്. അങ്ങോട്ട് കൊണ്ടുപോകാനായി കെട്ടുകളാക്കി മാറ്റുകയാണ് ഇവർ. ഇതൊക്കെ കണ്ടപ്പോൾ നമുക്ക് നമ്മുടെ കുട്ടിക്കാലമാണ് ഓർമ്മ വരുന്നത്. പണ്ടൊരു കാലഘട്ടത്തിൽ ഇതെല്ലാം ഉണ്ടായിരുന്നു. ഇങ്ങനെ കുറച്ച് ആൾക്കാർ ചെളിയിൽ കിടന്ന് വിയർപ്പൊഴുക്കി പണിയെടുത്ത് തുച്ഛമായ കൂലിയിൽ ഇവർ ഇങ്ങനെ ജോലി ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ വിഭവസമൃദ്ധമായി തീൻമുറയായി നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സങ്കടം തോന്നിപ്പോയി. ഇവരുടെയൊക്കെ അവസ്ഥ, ഈ ചെളിയിൽ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നു. പുതിയ തലമുറയിൽപ്പെട്ട ആരും ഇപ്പോൾ ഇങ്ങനെയൊന്നും ഒരു പണിക്കും മുതിരുന്നില്ല. എല്ലാവരും വാട്സപ്പും ഫേസ്ബുക്കും നോക്കുന്നു. എന്തെങ്കിലുമൊക്കെ ഒരു തൊഴിൽ പഠിച്ച് രാജ്യം വിട്ടു പോകുന്നു. സത്യത്തിൽ സംരക്ഷിക്കേണ്ടത് ഇങ്ങനെയുള്ള കാർഷിക മേഖലയൊക്കെയാണ്. ഇങ്ങനെ കൃഷി ചെയ്യുന്ന കർഷകരെയാണ് പൊന്നാടണിയിച്ചും പെൻഷൻ കൊടുത്തും നമ്മൾ സംരക്ഷിക്കേണ്ടത്. അല്ലാതെ കൈക്കൂലി വാങ്ങി കോടികൾ സമ്പാദിച്ച് ബാങ്കിൽ പൈസ കുമിഞ്ഞു കൂടുമ്പോൾ ആ പണമെടുത്ത് വിദേശയാത്ര നടത്തുന്ന നമ്മുടെ കള്ളന്മാരായ രാഷ്ട്രീയക്കാരെയും അതുപോലെ നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥരെയുമല്ല നമ്മൾ സംരക്ഷിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതും. ഇതുപോലെ കഷ്ടപ്പെടുന്ന വയലിൽ പണിയെടുക്കുന്ന പാവപ്പെട്ട കർഷകരെയും അതുപോലെ ഇന്ത്യൻ പട്ടാളക്കാരെയുമാണ് നമ്മൾ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ആദരിക്കുകയും നമ്മുടെ വേർപ്പിൻ്റെ ഫലമായ പെൻഷൻ കൊടുത്ത് തീറ്റിപ്പോറ്റുകയും ചെയ്യേണ്ടത്. ഇവരോടെല്ലാം തികഞ്ഞ അവഗണനയാണ് ഈ 76 വർഷത്തിനിടയിൽ മാറി മാറി ഭരിച്ച സർക്കാരുകൾ പുലർത്തിപ്പോരുന്നത്. അതുകൊണ്ട് ഗണ്യമായി തന്നെ വയൽ കൃഷി എന്നത് നമ്മുടെ കേരളത്തിൽ നന്നേ കുറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ മലയാളികൾ പോലും നെൽകൃഷിക്കായി ആശ്രയിക്കുന്നത് തമിഴ്നാടിനെയും ആന്ധ്രയെയും ബംഗാളിനെയും മറ്റ് സംസ്ഥാനങ്ങളെയാണ്. ഇതിനൊരു മാറ്റം വരണമെങ്കിൽ ഇങ്ങനെ കൃഷി ചെയ്യുന്ന ഈ സാധുക്കളെ സംരക്ഷിച്ച് വരും തലമുറയ്ക്ക് കൂടി നെൽകൃഷിയുടെ മാഹാത്മ്യം പഠിപ്പിച്ചു കൊടുത്തെങ്കിൽ മാത്രമേ ചുരുക്കം ചില ആളെങ്കിലും ഈ കൃഷിയിലേക്ക് തിരിയുകയുള്ളൂ.